വയനാട് ദുരിതാശ്വാസ ധനസഹായം എന്ന പേരിൽ നാമമാത്ര തുകയെങ്കിലും അനുവദിക്കുവാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായത് കേരളം നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമാണ്. ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചതോടുകൂടി പണം അനുവദിക്കാതെ മാർഗമില്ലെന്നായി. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയ തുകയുമായി താരതമ്യം ചെയ്യാൻ കോടതി തയ്യാറായാൽ കേന്ദ്ര സർക്കാർ വീണ്ടും പ്രതിസന്ധിയിലാകും.
ദുരന്തബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിയമപോരാട്ടമാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ വിവേചനം ഹൈക്കോടതിയിൽ തുറന്നുകാട്ടാൻ കേരളത്തിനായി. സംസ്ഥാനത്തോടുള്ള നിഷേധാത്മക സമീപനത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷമായ വിമർശനം കേൾക്കേണ്ടതായും വന്നു. കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതിൽ, ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ, എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകുന്നതിൽ തുടങ്ങി ദുരന്തവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും കോടതിയുടെ ഇടപെടലുണ്ടായി. അത് സംസ്ഥാനത്തിന് പല ഘട്ടങ്ങളിലും നേട്ടവുമായി. കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ പലതവണ കോടതി ശക്തമായ വിമർശനമുന്നയിച്ചു. കേന്ദ്ര സർക്കാർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ചിന് പറയേണ്ടി വന്നു. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നായിരുന്നു കേന്ദ്ര സർക്കാരിനോട് രോഷത്തോടെ കോടതി ചോദിച്ചത്. കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ ദില്ലിയിലിരിക്കുന്നവർ തയ്യാറായില്ലെങ്കിൽ അടുത്ത വിമാനത്തിൽ അവരെ കൊച്ചിയിലെത്തിക്കാൻ കോടതിക്കറിയാമെന്ന് ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാർ ഒരു ഘട്ടത്തിൽ മുന്നറിയിപ്പ് നൽകി. എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്നും നൂറ്റി ഇരുപത് കോടി രൂപ വയനാട്ടിൽ വിനിയോഗിക്കാൻ മാനദണ്ഡങ്ങളിൽ ഇളവ് ആവശ്യമായിരുന്നു. അവിടെയും കോടതിയെ സമീപിച്ച് നമ്മൾ ഇളവ് നേടി. ഹെലികോപ്റ്റർ വാടകയും മറ്റുമായി യാതൊരു മനസാക്ഷിയുമില്ലാതെ കോടികൾ സംസ്ഥാനത്തോട് കേന്ദ്രം ആവശ്യപ്പെട്ടപ്പോഴും രക്ഷയ്ക്കെത്തിയത് കോടതിയായിരുന്നു. മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ച് കോടതി ദുരന്തബാധിതർക്കൊപ്പം നിന്നു. വയനാട് ദുരന്തം തീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാരിന് പ്രഖ്യാപിക്കേണ്ടി വന്നത് ഈ നിയമ പോരാട്ടത്തിന്റെ ഫലം കൂടിയാണ്. സ്വമേധയാ എടുത്ത കേസിലെ നടപടികൾ കോടതി ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ കേരളത്തിന് അനുവദിച്ച തുകയുടെ അപര്യാപ്തത സംബന്ധിച്ച് കോടതിയുടെ നിലപാടെന്താണ് എന്നതാണ് ഇനി നിർണായകമാവുക. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ കാര്യത്തിൽ കർശന നിലപാടാണ് ഹൈക്കോടതി ഇതുവരെ സ്വീകരിച്ചത്. തുകയുടെ കാര്യത്തിൽ ഇനി കോടതി ഇടപെടൽ ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സാലി മുഹമ്മദ്, kairali news, Kochi.